അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കച്ചേരിത്താഴത്ത് റോഡിൽ രൂപം കൊണ്ട ഗർത്തത്തിന് ശാശ്വത പരിഹാരമാകുന്നു. കിഫ്ബിയുടെ ഉന്നതതല സംഘം നടത്തിയ സ്ഥലപരിശോധനയ്ക്കും അവലോകന യോഗത്തിനു ശേഷമാണ് നിർദ്ദേശം.
കിഫ്ബിയുടെ ഉന്നതതല സംഘം നടത്തിയ പരിശോധനയ്ക്കും മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിനും ശേഷമാണ് നിർദ്ദേശങ്ങൾക്ക് അന്തിമരൂപമായത്. കച്ചേരത്താഴത്ത് ഇന്ത്യൻ ബേക്കറിയുടെ മുൻവശത്തുള്ള ഡ്രൈനേജിന്റെ ജലധാര നഗരസഭയുടെ സ്ഥലത്ത് കൂടി പുഴയിലേക്ക് തിരിച്ചുവിടാനാണ് തീരുമാനം. മറുഭാഗത്ത് രാജേശ്വരി ഹോട്ടലിന്റെ മുൻവശത്ത് വരെ എത്തിയിരിക്കുന്ന പുതിയ റോഡിന്റെ ഡ്രൈനേജ് കെഎസ്ഇബി, ജല അതോറിറ്റി ഡിപ്പാർട്ട്മെന്റുകളുടെ നിലവിലെ പോസ്റ്റും വാട്ടർ കണക്ഷന്റെ പൈപ്പുകളും മാറ്റിയ ശേഷം പൈപ്പുകൾ ഉപയോഗിച്ച് ഡ്രൈനേജ് നിർമ്മിച്ച് പുഴയിലേക്ക് ഒഴുക്കും. ബലക്ഷയം സംഭവിച്ച പഴയ കൽക്കെട്ട് ഡ്രൈനേജ് പൂർണ്ണമായും അടച്ചുപൂട്ടാനും ധാരണയായി. എന്നാൽ നിലവിൽ ഒഴുകുന്ന രണ്ട് ഡ്രൈനേജുകളുടെ ആഴവും വിസ്തൃതിയും കൃത്യമായി കണ്ടെത്തണമെന്നും കൂടാതെ ഈ ഡ്രൈനേജുകൾക്ക് പുറമെ മറ്റെന്തെങ്കിലും ഡ്രൈനേജ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തതിനു ശേഷമേ ഏത് വിധത്തിലാണ് അടയ്ക്കേണ്ടതെന്നുള്ള തീരുമാനം കിഫ്ബി നിർദ്ദേശിക്കുകയുള്ളൂ. National Centre for Earth Science and സ്റ്റഡീസിന്റെ വിദഗ്ധ സംഘം ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് നടത്തിയ സ്കാനിംഗ് റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും മാർഗരേഖയ്ക്ക് കിഫ്ബി അന്തിമ അനുമതി നൽകുക. നഗരസഭയുടെ സ്ഥലത്ത് കൂടിയുള്ള ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന് നഗരസഭയ്ക്ക് അടിയന്തരമായി കത്ത് നൽകാൻ എംഎൽഎ കെആർഎഫ്ബിയോട് നിർദ്ദേശിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.